ചോദിച്ചതിന് മറുപടിയല്ലേ തരുന്ന പൈസയൊക്കെ എവിടെ പോന്ന? ഇക്കാടെ ആഗ്രഹത്തിനുള്ള ആ പ്ലാൻ അനുസരിച്ചാ ഇത്രയും പണിയായി. പക്ഷെ ഇനി ഒരു ആറ് മാസം കൂടി ഇക്ക അവിടെ നിന്നിരുന്നെങ്കിൽ ബാക്കി പണിയും കൂടെ തീർക്കായിരുന്നു. ഇന്ന് കുറച്ച് സാധനങ്ങൾ വരുമായിരുന്നു. അതാ ഞാൻ പൈസയ്ക്ക് വേണ്ടി അത്ര അത്യാവശ്യം പിടിച്ചത്. പിന്നെ ഈ നാട്ടുകാർക്ക് പ്രവാസിമാരുടെ ഭാര്യയാകുമ്പോഴേ എങ്ങോട്ട് തിരിഞ്ഞാലും അവർക്ക് കുറ്റങ്ങളെ കാണൂ. പിന്നെ ഈ വണ്ടി എടുത്തത് സെക്കൻഡ് ഹാൻഡാ. കുട്ടികളെ ബസ്സിലൊക്കെ വിടുമ്പോഴേ ഒരുപാട് പൈസ വേണം. ഞങ്ങളീ തരുന്ന അനുസരിച്ച് ഞങ്ങൾ തുച്ഛമായ പൈസയെ ചെലവാക്കിയാണ് ജീവിക്കുന്നത്. എല്ലാവരും ആഡംബരത്തിൽ ജീവിക്കുന്നവരല്ല. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇക്ക കുറേ നാളായിട്ട് പറയുന്നില്ലേ, വാടക വീട് മാറി ഒരു സ്വന്തമായ വീട് വേണം, പ്ലാനൊക്കെ അയച്ചു തന്ന് നിങ്ങളെ സ്വപ്നം മൊത്തം ഇതല്ലേ. അപ്പോഴും ഞാൻ വിചാരിച്ച് വരുമ്പോ ഒരു സർപ്രൈസും ആവട്ടെ എന്ന്. അല്ലാതെ മനഃപൂർവ്വം പറയാഞ്ഞല്ല കേട്ടാ. നിങ്ങൾ വരുമ്പോ പറയും കുറച്ചുകൂടെ ആവട്ടെ, കുറച്ചുകൂടെ പൈസ ആവട്ടെ എന്ന്. ഞാൻ ഉള്ള പൈസക്ക് ഇത്രയൊക്കെ അങ്ങ് ആക്കി.